ഇത്തവണത്തെ I F F കെയിലൂടെ കേരള ചലച്ചിത്ര അക്കാദമിയിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. ഒരു ഭാഗത്ത് മലയാള സിനിമയിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും അടക്കമുള്ള മുൻനിര നായകന്മാരെ വെച്ചുകൊണ്ട് ശക്തമായ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സിനിമകൾ സംവിധാനം ചെയ്ത രഞ്ജിത്ത്, മറുഭാഗത്ത് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടി അങ്ങനെ വലിയ പ്രശസ്തിയിൽ നിൽക്കുന്ന ഡോക്ടർ ബിജു എന്ന സംവിധായകൻ. ഇവർ തമ്മിലുള്ള അടിയാണ് പ്രധാനമായും കേരള ചലച്ചിത്ര അക്കാദമിയിൽ നടക്കുന്നത്. ആ അടി വ്യാപിച്ച് നിലവിൽ ഇപ്പോൾ രഞ്ജിത്തിനെ അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്ന് ഒരു കൂട്ടം ആളുകൾ, അതായത് ചലച്ചിത്ര അക്കാദമിയിലെ ഒരു വിഭാഗം ആളുകൾ രഞ്ജിത്തിനെ മാറ്റണമെന്ന തീരുമാനത്തിലാണ്. ഈ വിഷയം ആരംഭിക്കുന്നത് ഒരു മാധ്യമ സ്ഥാപനത്തിന് രഞ്ജിത്ത് നൽകിയ ഒരു അഭിമുഖത്തിലൂടെയാണ്. അതിൽ അദ്ദേഹം ഡോക്ടർ ബിജു ഒരു മികച്ച സംവിധായകനാണോ, ഒരു റിലവൻസ് ഉള്ള സംവിധായകനാണോ എന്ന് സ്വയം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ I F K വേദിയിൽ പ്രദർശിപ്പിച്ചപ്പോൾ അവിടെ കാണാൻ ആളുകൾ ഉണ്ടായില്ല. അതായത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുവാൻ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു റിലവൻസ് ഉള്ള സംവിധായകനാണോ എന്ന് സംശയിക്കണം, അല്ലെങ്കിൽ റിലവൻസ് ഉള്ള സംവിധായകനാണോ എന്ന് സ്വയം പരിശോധിക്കണം എന്ന് രഞ്ജിത്ത് പറയുന്നു. രഞ്ജിത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇപ്പോൾ ഡോക്ടർ ബിജു കുറേ പ്രശ്നമുണ്ടാക്കി. ബിജുവിൻ്റെ സിനിമ തിയേറ്ററിലെത്തി, അദൃശ്യ ജാലകങ്ങൾ. അന്വേഷിച്ചിട്ടുണ്ട് എത്ര പേരാ സിനിമ കണ്ടു, അത് കളിച്ച് തിയേറ്ററിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ബിജു മനസ്സിലാക്കണം. അതേ മലയാളം സിനിമ ടുഡേയിൽ അക്കാദമി ചുമതലപ്പെടുത്തിയ കമ്മിറ്റി സെലക്ട് ചെയ്ത സിനിമയാണ് കാതൽ. അതിനെ പ്രേക്ഷകരും സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആവശ്യം എന്ത് ഇവിടെ എന്നൊരു ചോദ്യമുണ്ടല്ലോ.
രഞ്ജിത്തിന്റെ ഈ പരാമർശത്തിന് മറുപടിയായിക്കൊണ്ട് ഡോക്ടർ ബിജു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പ് തയ്യാറാക്കിയിടുന്നു, ഒരു തുറന്ന കത്ത് തയ്യാറാക്കിയിടുന്നു. അതിൽ പറയുന്നതിന്റെ ഒരു സാരാംശം ഇതാണ്: രഞ്ജിത്തിന്റെ ഈ ആജ്ഞാപിക്കുന്ന സ്വഭാവങ്ങൾ എൻ്റെ അടുത്തേക്ക് വേണ്ട, താങ്കളുടെ അജ്ഞതയിൽ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു എന്നൊക്കെ തരത്തിലേക്കുള്ള ഒരു പരാമർശമാണ്. അതായത് അദ്ദേഹത്തിന്റെ ഒരു സിനിമ, അതായത് ലോകോത്തര തരത്തിലുള്ള വിവിധ ചലച്ചിത്രമേളകളിൽ അംഗീകരിച്ച ഒരു സിനിമ, ഡോക്ടർ ബിജുവിന്റെ സിനിമ ചലച്ചിത്ര അക്കാദമി നടത്തുന്ന I F F കെയിൽ അത് പ്രദർശിപ്പിക്കാൻ ആദ്യം സന്നദ്ധരായില്ല അവർ. പിന്നീടത് പല നിർബന്ധങ്ങളുടെ പുറത്ത് പിന്നീടത് പ്രദർശിപ്പിക്കുകയായി. രഞ്ജിത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് ഡോക്ടർ ബിജുവിനെതിരെ നടത്തിയ പരാമർശത്തിന് മറുപടി നൽകിയത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കൊന്ന് പോകാം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനത്തിരിക്കുന്ന ചലച്ചിത്ര സംവിധായകൻ ശ്രീ രഞ്ജിത്തിന് ഒരു തുറന്ന കത്ത്. താങ്കൾ ഒരു മാധ്യമത്തിന് നൽകിയ വീഡിയോ ഇന്റർവ്യൂ ചില സുഹൃത്തുക്കൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൽ താങ്കൾ എന്നെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ കണ്ടു. താങ്കൾ പറയുന്നത് ഇതാണ്: ഡോക്ടർ ബിജു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു. അതിനെ തിയേറ്ററിൽ ആളുകൾ കയറിയില്ല. അതേസമയം മറ്റൊരു സംവിധായകന്റെ സിനിമ, ബ്രാക്കറ്റിൽ പേര് പറയുന്നത് ശരിയല്ലാത്തതിനാൽ ഞാൻ പറയുന്നില്ല എന്ന് എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതേസമയം മറ്റൊരു സംവിധായകന്റെ സിനിമ തിയേറ്ററിൽ വന്നു, അതിന് നല്ല ആൾത്തിരക്കായിരുന്നു. ആ സിനിമയ്ക്ക് തിയേറ്ററിൽ ആൾ വന്നു, ഇവിടെ മേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി അടുത്ത സംസ്ഥാന അവാർഡിൽ ചിലപ്പോൾ ആ സിനിമയ്ക്ക് അവാർഡുകളും കിട്ടും. അപ്പോൾ തിയേറ്ററിൽ ആൾ വരികയും അവാർഡുകൾ കിട്ടുകയും ചെയ്യുന്ന സിനിമയും ആകുന്നു. ഇവിടെയാണ് ഡോക്ടർ ബിജു ഒക്കെ സ്വന്തം റിലവൻസ് എന്താണെന്ന് ആലോചിക്കേണ്ടത്. തിയേറ്ററിൽ ആളുകൾ കയറാത്ത സിനിമയൊക്കെ എടുക്കുന്ന ഡോക്ടർ ബിജുവിനൊക്കെ എന്താണ് റിലവൻസ് ഉള്ളത്? ഇതാണ് താങ്കൾ പറഞ്ഞത്. ആദ്യമേ തന്നെ താങ്കളുടെ അജ്ഞതയിൽ സഹതാപം രേഖപ്പെടുത്തട്ടെ.
തിയേറ്ററിൽ ആളുകളെ കൂട്ടുന്നത് മാത്രമാണ് സിനിമ എന്ന താങ്കളുടെ ബോധം തിരുത്താൻ ഞാനാളല്ല. കേരളത്തിനും ഗോവയ്ക്കും അപ്പുറം ലോകത്തൊരിടത്തും പേരിനെങ്കിലും ഒരു ചലച്ചിത്രമേളയിൽ പോലും പങ്കെടുത്തിട്ടില്ലാത്ത താങ്കളോട് അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളെ പറ്റിയും തിയേറ്ററിലെ ആൾക്കൂട്ടത്തിനപ്പുറം സിനിമയുടെ ഫോമിനെ പറ്റിയും ഒക്കെ പറയുന്നത് വ്യർത്ഥമായതുകൊണ്ടും അതിനും മുതിരുന്നില്ല. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിക്കാം. നെറ്റ്ഫ്ലിക്സ് ഉയർന്ന തുകയ്ക്ക് സംരക്ഷണ അവകാശം വാങ്ങിയതാണ് ഈ സിനിമ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ധാരാളം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെയേറെ ക്രിട്ടിക്കൽ അംഗീകാരം കിട്ടിയ ഈ സിനിമ താങ്കൾ ചെയർമാനായ മേളയിൽ താങ്കളുടെ സുഹൃത്തിനെ വെച്ച് സിനിമകൾ തെരഞ്ഞെടുത്തപ്പോൾ തള്ളിക്കളയുകയും പിന്നീട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്രമേളയിൽ മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായ ഒരു സിനിമ മത്സര വിഭാഗത്തിൽ ഇടം പിടിക്കുകയും ചെയ്തത് കൊണ്ട് മാത്രം ഫെസ്റ്റിവൽ കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കാൻ എന്നോട് അനുമതി ചോദിച്ച് പ്രദർശിപ്പിക്കുകയും ചെയ്തതാണ് എൻ്റെ സിനിമ. അതിന്റെ ആദ്യ പ്രദർശനത്തിന് അത്ഭുതപൂർവമായ തിരക്കുമായിരുന്നു I F F കെയിൽ. രണ്ടാമത്തെ പ്രദർശനം നാളെ നടക്കുമ്പോൾ അതും റിസർവേഷൻ ആദ്യ അഞ്ചു മിനിറ്റിൽ ഫുള്ളായതാണ്. അതൊന്നും താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അത്തരത്തിൽ I F F കെയിൽ ഡെലിഗേറ്റുകൾ കാണുന്ന ഒരു ചിത്രത്തിന്റെ സംവിധായകന്റെ പ്രസക്തി എന്താണ് എന്നത് വിലയിരുത്താൻ താങ്കൾ ആളായിട്ടില്ല. ഒരു കാര്യം ചോദിക്കട്ടെ, വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നായി ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്ന നിരവധി സിനിമകളുണ്ട്. ലോകത്തെ പ്രധാന ചലച്ചിത്രമേളയിൽ ശ്രദ്ധ നേടിയത് കൊണ്ടാണല്ലോ ഈ ലോക സിനിമകൾ ഇവിടെ മേളയിൽ കാണിക്കുന്നത്. അല്ലാതെ ആ സിനിമകൾ അവിടങ്ങളിൽ തിയേറ്ററുകളിൽ ആളെ കൂട്ടിയത് കൊണ്ടല്ലല്ലോ ഇവിടേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് കാണിച്ചത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത നിങ്ങളാണല്ലോ കേരള സർക്കാരിന്റെ ചലച്ചിത്രമേളയുടെ ചെയർമാനായി ഇരിക്കുന്നത് എന്നോർക്കുമ്പോൾ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. കഴിഞ്ഞ മേളയിൽ ഡെലിഗേറ്റുകളെ പട്ടിയോട് ഉപമിച്ച താങ്കൾ ഇത്തവണ താങ്കൾ ചെയർമാനായ മേളയിൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംവിധായകനോട് പറയുകയാണ്, നിങ്ങളുടെ സിനിമ തിയേറ്ററിൽ ആളെ കൂട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് റിലവൻസ് എന്ന്. ഇത്തരത്തിൽ നീളുകയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചലച്ചിത്ര അക്കാദമിയിലെ ഒരു വിഭാഗം ആളുകൾ രഞ്ജിത്തിന് എതിരെ കലാപവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തും നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ അക്കാദമിയുടെ ഒരു സമാന്തര യോഗവും അവിടെ I F F K വേദിയിൽ കൂടി. ഈ യോഗം നടക്കുന്ന സമയത്ത് രഞ്ജിത്ത് തൊട്ടടുത്തുള്ള റൂമിലും ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ നൂറിൽ പരം അംഗങ്ങളുള്ള ചലച്ചിത്ര അക്കാദമിയുടെ അംഗങ്ങളിൽ ഒൻപത് പേരോളമാണ് ആ കമ്മിറ്റിയിൽ നേരിട്ട് പങ്കെടുത്തത്. മറ്റു ചിലർ ഓൺലൈനായും പങ്കെടുത്തു. അക്കാദമി എന്നത് ഒരാളുടെ മാത്രം ഒരു മേഖലയല്ല, അത് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരിടമാണ്. അവിടെ സ്വന്തമായി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും ആരോടും ചർച്ച ചെയ്യാതെ ഏകാധിപത്യത്തിന്റെ സ്വരത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ചെയർമാനാണ് രഞ്ജിത്ത് എന്നാണ് പരാതിയായി നൽകിയിരിക്കുന്ന കത്തിൽ അംഗങ്ങൾ പ്രധാനമായും നടത്തിയിരിക്കുന്ന പരാമർശം. രഞ്ജിത്ത് എന്ന സംവിധായകന്റെ ഏകാധിപത്യപരമായ തീരുമാനങ്ങൾക്കെതിരെ കാര്യമായ രീതിയിലുള്ള പരാതി തന്നെയാണ് നൽകിയിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും സാംസ്കാരിക സെക്രട്ടറിക്കും ഒക്കെ ഇവർ കത്ത് നൽകിയിട്ടുണ്ട്. ഇതാദ്യമായല്ല രഞ്ജിത്തിന്റെ ഇത്തരം നടപടികളിൽ അവിടുത്തെ അംഗങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഇതിനു മുമ്പും രഞ്ജിത്തിന്റെ ഏകാധിപത്യപരമായ തീരുമാനങ്ങളിലും അല്ലാതെ അദ്ദേഹത്തിന്റെ സ്വാർത്ഥപരമായ ചില തീരുമാനങ്ങളിലൊക്കെ അവിടുത്തെ അംഗങ്ങൾ കൃത്യമായ നിലപാട് അറിയിക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ ബിജുവിനെതിരെ രഞ്ജിത്ത് നടത്തിയ പരാമർശത്തിൽ മന്ത്രി Saji Cherian അടക്കമുള്ളവർ ഇടപെട്ടിട്ടുണ്ട്. രഞ്ജിത്തിന്റെ രാജി തന്നെയാണ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ എന്തായാലും രഞ്ജിത്ത് രാജി സമർപ്പിക്കുവാൻ സന്നദ്ധനല്ല എന്നാണ് അറിയിക്കുന്നത്. അംഗങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ഭിന്നിപ്പുമില്ല, സർക്കാർ ആവശ്യപ്പെട്ടാൽ മാത്രമേ താൻ രാജിവെക്കൂ എന്നൊക്കെയാണ് രഞ്ജിത്ത് പറയുന്നത്. എന്തായാലും ഇത് ഈ ഒരു അടി I F F കെയിലെ അല്ലെങ്കിൽ അക്കാദമിയിലെ കേരള ചലച്ചിത്ര അക്കാദമിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അടി ഏത് തരത്തിലേക്ക് വ്യാപിക്കും, ഏതൊക്കെ തരത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും, രഞ്ജിത്തിനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയേണ്ടതാണ്. ഇന്ന് സമാപിക്കാൻ പോകുന്ന I F F കെക്ക് ശേഷം കേരള ചലച്ചിത്ര അക്കാദമിയിൽ ശക്തമായ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകും, ശക്തമായ രീതിയിലുള്ള രാജിവെപ്പുകൾ ഉണ്ടാകും, തമ്മിലടി ഉണ്ടാകും എന്നത് തീർച്ചയാണ്.